അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അടിപൊളി ബന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രീം ബണ്ണാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3/4 ഗ്ലാസ് പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം എടുത്താലും മതി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ പുളിക്കാൻ വെക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ടയും ബട്ടറും നമ്മളിതിൽ ചേർത്ത് കൊടുക്കണില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പൊന്തി വരും. നമ്മൾ 2 കപ്പ് മൈദയാണ് എടുത്ത് വെച്ചിരുന്നത്. അതും കൂടെ ഈ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് കയ്യിലൊക്കെ നന്നായി ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവാണ് കിട്ടുക. കുഴപ്പമില്ല, നമുക്ക് അതേപോലെ തന്നെ അത് കുഴച്ച് കുഴച്ചിട്ട് കയ്യിൽ നിന്നൊക്കെ വേറിട്ട് പോരും. ഫസ്റ്റ് കുഴക്കുമ്പോൾ വിചാരിക്കും കൈമേലൊക്കെ ഒട്ടിപ്പിടിക്കണുണ്ട് എന്നുള്ളത്. അത് സാരമില്ല, കുറേ കുഴക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മളിത് കുഴച്ചുകൊണ്ടേയിരിക്കണം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ്. വീണ്ടും നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും വിരലിലൊക്കെ ഒട്ടി പിടിച്ചിട്ട്. അത് കുഴപ്പമില്ല, നമ്മളിനി തേച്ച് തേച്ച് കുഴച്ചെടുക്കുമ്പോൾ ഒക്കെ കൈമേൽ നിന്നൊക്കെ വിട്ടു പോരും. വല്ലാതെ ഒട്ടി പിടിക്കുമ്പോൾ കുറച്ച് ഓയിൽ കയ്യിലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒട്ടി പിടിക്കണ പരുവത്തു നിന്നൊക്കെ മാറി കിട്ടിയിരിക്കണ്. 10-15 മിനിറ്റായി നമ്മളിത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രെഡിനും ബന്നിനും ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ട് വേണം മാവ് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഡോ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ബൗളിൽ ലേശം ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതൊന്ന് റൗണ്ട് ഷേപ്പാക്കിയിട്ട് നമുക്ക് ഒന്ന് പൊന്തി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മാവിൻ്റെ പരുവൊന്നും കൂടി കാണിച്ചു തരാം. അതുപോലെ വലിച്ച് നീട്ടിയാലൊന്നും പൊട്ടിപ്പോരൂല. ഇത് റെഡി ആയോന്ന് ഇങ്ങനെയാണ് നോക്കുക. ഒരു പിഞ്ച് മാവ് എടുത്തിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി നോക്കുമ്പോൾ അത്രയും നൈസായിട്ട് കിട്ടണം.
മാവ് പൊട്ടിപ്പോവാതെ നമുക്കൊരു തുണി പോലെ നൈസായിട്ട് കിട്ടും. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റിന് കൊടുക്കാം. അപ്പോൾ അതാ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുകയാണ്. മാവൊക്കെ ഡബിൾ സൈസായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി കൈയിൻ്റെ വിരലുകളൊന്ന് മടക്കി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്ത് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. വീണ്ടും നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഏത് സൈസിലാണോ വേണ്ടത് ആ സൈസിലുള്ള ബോളാക്കിയിട്ട് നമുക്കിതിനെ മാറ്റാം. ഓരോരുത്തരെ ആവശ്യത്തിനുള്ള വലിയ ബോൾ എടുക്കാതിരിക്കുക. നമ്മൾ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്, ഓവനിലല്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ സൈസിലുള്ള ബോൾസാക്കി മാറ്റാണ് നല്ലത്. ഇനി ഞാൻ ചെയ്യുന്ന പോലെ അതങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി മടക്കി മടക്കിയിട്ട് നമുക്കിതൊരു ബോളാക്കി മാറ്റണം. കൈയിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഒരെണ്ണം കൂടി അതേപോലെ കാണിച്ചു തരാം. അറ്റങ്ങളിങ്ങനെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. ഇനി ആ മടങ്ങിയ ഭാഗം കൈയിൻ്റെ അടിഭാഗത്തേക്ക് വെച്ചിട്ട് ഒന്ന് ബോളാക്കിയെടുക്കുക. അത് നല്ലൊരു ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ബോൾസും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ബണ്ണ് 6 ബണ്ണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ ഈ ബണ്ണ് ഒന്ന് റെസ്റ്റിന് വെക്കാം. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇത് സൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ട് നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ചൂടായി പോകരുത്, ചെറിയൊരു ചൂട് കയറിയാൽ മതി. ഇനി നമുക്ക് ബന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അറിയാം നിങ്ങൾക്കിതിൻ്റെ ചൂട് എത്രയാണെന്നുള്ളത്. ഇതുപോലെ ഞാൻ പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കൈയായിട്ട് തൊടാതിരിക്കുക. കൈയായിട്ട് തൊട്ട് കഴിഞ്ഞാൽ ആ വിരലിൻ്റെയൊക്കെ ഷേപ്പ് അതിൻ്റെ മുകളിൽ വരും. അപ്പോൾ ആ പേപ്പറോടൊക്കെ എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു ഗോൾഡൻ കളറാക്കിയിട്ട് ഉൾഭാഗമൊക്കെ വെന്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം.
അപ്പോൾ അതാ നമ്മളെ ഒരു ബന്ന് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ എല്ലാ ബന്നും നമ്മൾ ഫ്രൈ ചെയ്ത് ചൂടൊക്കെ പോയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇത് നമുക്ക് ഇങ്ങനെയും കഴിക്കാം. നമ്മളത് ക്രീം ബന്നാണ് ചെയ്യണത്. അതുകൊണ്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് പൊളിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ക്രീം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ആൽമണ്ടിൻ്റെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ക്രീമാണുള്ളത് അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. ക്രീമൊന്നും ഇല്ലെങ്കിൽ കുറച്ച് പൗഡർ ഷുഗറും ബട്ടറും കൂടെ ചേർത്തിട്ട് പാൽപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടും ഇതിൻ്റെ ഇടയിലും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മൾ ക്രീം ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ഓയിലൊന്നും ഉള്ളിലൊന്നും ഓയിൽ കയറൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.